എല്ലാ കൂട്ടുകാർക്കും Anu and Meയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി മനസ്സിലായി കാണുമല്ലേ? ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് പാലക്കാട് രീതിയിലുള്ള നല്ലൊരു നാടൻ ചക്കപ്പുഴുക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നല്ല ടേസ്റ്റോടു കൂടി തയ്യാർ ചെയ്തെടുക്കണേ നമുക്ക് നോക്കാം. അതിന് മുമ്പായി ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ചക്കയൊക്കെ ഇവിടെ റെഡിയാണ്. നല്ല രീതിയിലൊന്ന് വൃത്തിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതാ ചക്കയൊക്കെ നല്ല രീതിയിലൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. അപ്പോൾ അതിവിടെ റെഡിയാണ്. ഇനി നാലഞ്ച് തവണ ഒന്ന് കഴുകി കൂടെ എടുക്കണം. അതിനുശേഷം ഞാനിത് കുക്കറിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ കഴുകി കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനനുസരിച്ച് ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് വേവാൻ ആവശ്യമായ വെള്ളവും കുറച്ച് ഉപ്പും കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം കുക്കറിൽ ഒരു വിസിലിന് നമുക്കിത് വാങ്ങി വയ്ക്കാം. അപ്പോൾ ഞാനിവിടെ ആകെ ഒന്നര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവേ. ഇനി നല്ല രീതിയിലെല്ലാം ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് കുക്കറിൻ്റെ മൂടിയൊക്കെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു വിസിലിന് വാങ്ങാം. ഒരു വിസിലിന് വാങ്ങുമ്പോഴത്തേനും നല്ല പഞ്ഞി രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ടാവും ഇത്. അപ്പോൾ ഇത് വേവുന്ന സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മൂടി നാളികേരം, കാൽ ടീസ്പൂൺ ജീരകവും പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു നാലഞ്ച് കുരുമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ച് വയ്ക്കാം. അപ്പോൾ അരപ്പ് ഇവിടെ റെഡിയാണേ. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ വിസിലൊക്കെ വന്നു. ഇതുണ്ടോ, നന്ന രീതിയിലൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒന്നും നോക്കാനില്ല, നമ്മുടെ ആ ഒരു അരപ്പ് നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ തേങ്ങയുടെ അരപ്പിൽ കിടന്നൊരു പതിനഞ്ച് മിനിറ്റ് നേരം കൂടെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനും തേങ്ങയുടെ ആ ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഈ ഒരു സമയം കൂടെ നമുക്ക് കടുക് വറുക്കാം. അതിന് വേണ്ടിയിട്ട് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് കാൽ ടീസ്പൂൺ കടുക് ചേർക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു നുള്ളളവിൽ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ജീരകമൊക്കെ ചേർക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒരു വാസന അത്രയേ ഉള്ളൂ, നിർബന്ധമൊന്നുമില്ല. പക്ഷേ എനിക്കിഷ്ടമായതുകൊണ്ട് ഞാൻ ചേർക്കുകയാണ്. പിന്നെ വേണ്ടത് ഒരു സവാളയുടെ പകുതി എടുത്തിട്ടുള്ളൂ. കൊച്ചുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു എട്ടോ ഒമ്പത് കൊച്ചുള്ളി നമുക്ക് ചെറുതായി മുറിച്ച് കൊടുക്കുക, അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്തുനിന്ന് കാണുമ്പോൾ ഇതിനകത്തോട്ട് ഒരു കൈപ്പിടി അളവിൽ നാളികേരം ചിരവിയത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആ തേങ്ങയൊക്കെ ഒന്ന് ബ്രൗൺ കളറിൽ വരുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാനുണ്ട്. ഈ ഒരു സമയം ഇതിനകത്തോട്ട് നാല് വറ്റൽമുളകും ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് വഴറ്റി നല്ല ബ്രൗൺ കളറിലൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതെന്തായാലും പെട്ടെന്ന് തന്നെ ആയി കിട്ടും.
അപ്പോൾ അതാ നമ്മുടെ തേങ്ങയൊക്കെ ചേർത്ത് കണ്ടോ, നല്ല രീതിയിലൊന്ന് റെഡിയായി വന്നിട്ടുണ്ട് നമ്മുടെ കറി. ഇനി ആ കടുവറുത്ത് വെച്ചിട്ടുള്ളതും കൂടെ നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിവിടെ ഈ അവസാനമായിട്ട് നമ്മൾ ഈ കടുവറുത്ത് ചേർക്കുമ്പോഴാണ്, തേങ്ങയൊക്കെ ഇങ്ങനെ വറുത്തരച്ച് ചേർക്കുമ്പോഴാണ് നല്ലൊരു രുചി. നല്ല മട്ടയരി കഞ്ഞിയോടൊപ്പം ഇതൊരു പ്ലേറ്റും നല്ല ചുട്ട പപ്പടവും പിന്നെ എന്താ ഒരു കൊണ്ടാട്ട മുളകൊക്കെ ഉണ്ടെങ്കിൽ ധാരാളമാണ് ഉച്ചയ്ക്ക് ഊണ്. ഇനി കഞ്ഞിയൊന്നും കുടിക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ചപ്പാത്തിയോ ചോറോ എന്തിൻ്റെ ഒപ്പം വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ചക്കപ്പുഴുക്കാണ്. പിന്നെ ഒരു കോമ്പിനേഷൻ പറഞ്ഞാൽ കപ്പ വേവിച്ചതും ഈ ഒരു ചക്കപ്പുഴുക്കും നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. അങ്ങനെയും നമുക്ക് കഴിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതുപോലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്, നാടൻ വിഭവമാണ്. എല്ലാവർക്കും ചക്ക ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. Thanks for watching.